മലപ്പുറം സാന്ത്വനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് സ്റ്റേജിലേക്ക് കയറി വരുമ്പോൾ ഇറങ്ങിപ്പോകുമ്പോൾ ഒരു മന്ത്രി വന്നു. മന്ത്രി വന്നിട്ട് എന്നോട് ചോദിച്ചു, പുള്ളിക്ക് എത്ര വയസ്സായെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങളെ അഭിപ്രായത്തിൽ എത്ര ആയിട്ടുണ്ടായിരിക്കും തിരിച്ചു ചോദിച്ചു. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു എബൌട്ട് 60 എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എബൌട്ട് 90 എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിനോട് ഒരു 60 വയസ്സായിട്ടുള്ളൂ എന്ന് കാന്തപുരത്തിന്. അപ്പം ഞാൻ പറഞ്ഞു 90-ന് അടുത്തായി എന്ന്. അപ്പം അദ്ദേഹം ചോദിക്കുക, എന്നാ പുള്ളിയുടെ മുഖത്ത് നോക്കിയിട്ട് അത് കാണണില്ലല്ലോ, പുള്ളിയുടെ മുഖത്ത് നോക്കിയാൽ ഇപ്പോഴും 60 തോന്നിക്കുന്നു. അതാണ് പുള്ളിയുടെ പ്രത്യേകത. പുള്ളി ചെറുപ്പകാലം തൊട്ടേ സ്വാതന്ത്ര്യങ്ങൾക്ക് കാന്തപുരം ഉസ്താദിന്റെ മുഖത്ത് നോക്കിയാൽ ഇന്നും ആ പ്രകാശം എന്തുകൊണ്ട്? കുട്ടിക്കാലം തൊട്ട് തുടങ്ങിയ സാന്ത്വന പ്രവർത്തനങ്ങളാ. അതാ വലിയ അംഫിൽ വജിഹി എന്ന് പറയുന്നത്. മാത്രമല്ല, ആ ശരീരത്തിനും മനസ്സിനും മുഖത്തും ആ പ്രകാശപൂരിതമാകുമ്പോൾ വസിഹത്തം ഫിൽ ജിസ്മി, ഏത് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം അങ്ങ് നോർമലായി മാറുക തന്നെ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മഹാനാ സുൽത്താൻ കാന്തപുരം ഉസ്താദ് എത്ര എത്ര സീരിയസ് ആയിരുന്നു, എന്തെല്ലാം കണക്കുകൂട്ടലുകളായിരുന്നു, എന്തെല്ലാം പരിഹാസങ്ങളായിരുന്നു. ഇനി തിരിച്ചു വരില്ല എന്നൊക്കെ പലരും പ്രവചിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഉസ്താദ് തിരിച്ചു വന്ന് ഇങ്ങനൊരു വേദിയിൽ പ്രഭാഷണം നടത്തിയത് എന്തുകൊണ്ട്? ഉസ്താദിൻ്റെ ആരോഗ്യം തിരിച്ചു കിട്ടിയതിൻ്റെ പിന്നെ രഹസ്യം ആലോചിച്ചാൽ മാഷാ അല്ലാഹ്, ഇതുപോലുള്ള സാന്ദ്ര പ്രവർത്തനങ്ങളാണ്.